Hi all, it's a pre-watch autopsy of releasing movies. Welcome to my channel. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ലാലേട്ടൻ തരുൺമൂർത്തി ചിത്രം തുടരും നാളെ റിലീസാവുകയാണ്. ഞാൻ എന്തായാലും ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്തുകൊണ്ട് തുടരും കാണണം, അതിനെപ്പറ്റിയാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. എല്ലാവരെയും പോലെ തന്നെ തുടരും കാണാൻ എനിക്ക് എന്റെ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത് ശോഭന ലാലേട്ടൻ കോംബോ തന്നെയാണ്. ഫിലിംസിൽ നമ്മൾ കണ്ട് പിന്നീട് അങ്ങോട്ട് കുറേ വർഷങ്ങൾക്ക് ശേഷം വരുമ്പോൾ നമുക്കത് ഒരുപാട് പ്രതീക്ഷ ഉണ്ടാക്കുന്നുണ്ട് ആ ഒരു കോംബോയിലൂടെ. അതാണ് എന്റെ പടത്തിനുള്ള എന്റെ ഫസ്റ്റ് പ്രിഫറൻസ്. പിന്നെ ലാലേട്ടൻ ഇതിലൊരു നാട്ടിൻപുറത്തുകാരനായിട്ടാണ് അഭിനയിച്ചേക്കുന്നത്. നമ്മളതെല്ലാം ട്രെയിലറിൽ കണ്ടതാണ്. അതുമാത്രമല്ല, ലാലേട്ടൻ ഇതിലൊരു ഫാമിലി മാനാണ്. അപ്പൊ ഇത് പിന്നെ ഇതൊരു ക്രൈം ഡ്രാമ ടൈപ്പ് മൂവീസാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ദൃശ്യം ലെവലിലേക്കൊക്കെ ഒരു പോകാൻ, ദൃശ്യം ഫസ്റ്റും സെക്കൻഡും ഒരു വിജയമായിരുന്നുകൊണ്ട് തന്നെ ആ ഒരു ജോണർ പിടിച്ചിട്ടുള്ള പരിപാടിയാകുമ്പോൾ നമുക്ക് എന്നാണേലും ഇതൊന്ന് കണ്ടു നോക്കാം എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. മൂവി കാണാനുള്ള അടുത്ത ഇംപ്രഷൻ എന്ന് പറയുന്നത് ഇതിന്റെ ഡയറക്ടർ തരുൺ മൂർത്തി തന്നെയാണ്. ഈ ഡയറക്ടറിന്റെ ബാക്ക് ടു ബാക്ക് ആയിട്ടുള്ള രണ്ട് പടങ്ങളും സൂപ്പർ ഹിറ്റുകളാണ്. ഫസ്റ്റ് പടം എന്ന് പറയുന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഓപ്പറേഷൻ ജാവ. ഓപ്പറേഷൻ ജാവ ഇറങ്ങിയ സമയത്ത് 10ഓ 20ഓ തിയേറ്ററുകളിൽ മാത്രം റിലീസ് ചെയ്തൊരു പടമാണ്. അതിൽ നിന്ന് അതൊരു ലോങ് ഓഡിയൻസിലേക്ക് എത്തിയതെന്ന് പറയുന്നത് അതിന്റെ ഒരു ഡയറക്ടർ ബ്രില്യൻസ് തന്നെയെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ നമ്മുടെ സൗദി വെള്ളക്ക. സൗദി വെള്ളക്ക എന്ന് പറഞ്ഞാൽ ഫീൽ ഗുഡ്, നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പടങ്ങളാണ്. ഈ രണ്ട് പടങ്ങൾ കാരണമാണ് ഞാൻ ഈ തുടരും എന്നൊരു പടത്തിന് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി എന്നെ കൂടുതൽ പ്രേരിപ്പിച്ചത്. നിങ്ങളെ പ്രേരിപ്പിച്ച എന്തൊക്കെ കാര്യങ്ങളാണെന്ന് താഴെ കമന്റ് ചെയ്യും.